വ്ലോഗ്സിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ എയർപോർട്ട് വന്ന നമ്മുടെ കൊല്ലം ആശ്രാമയാണ്. ഇവിടെ കണ്ടില്ലേ, 1, 2, 3, 3 ഹെലികോപ്റ്റർ ഒരേ സമയത്ത് ഇറക്കാൻ പറ്റുന്ന ഹെലിപ്പാഡിന്റെ അവിടെ നമ്മൾ നിൽക്കുന്നത്. ആദ്യത്തെ ഫ്ലൈറ്റ് ഇറങ്ങിയത് നമ്മുടെ കേരളത്തിലെ കൊല്ലത്താണ്. പിന്നീടാണ് ഇവിടുത്തെ പല കർഷകർക്കും തിരുവനന്തപുരത്തേക്ക് പോയതാണ്. അത് രാഷ്ട്രീയവും എന്താണെന്ന് അറിയില്ല. എന്ത് തന്നെയാലും പോട്ടെ, നമ്മളിപ്പോൾ നിൽക്കുന്ന ആശ്രാമയാണ്. എന്തിനാ വന്നതെന്ന് വെച്ചാൽ ഈ ജൂലൈയിൽ 15 ബോയ്ക്ക് കാണുന്നില്ലേ, അതിന്റെ ഒരു expo, India's first and largest 360 degree super speciality improvise section എന്ന് പറഞ്ഞാൽ 3D ആനിമേഷനുള്ള അടിപൊളി ഒരു പരിപാടി ഉണ്ട്. അക്വേറിയമാണ്. അതിനകത്ത് വെറും 100 രൂപ മാത്രമേ ഉള്ളൂ. 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. 5 വയസ്സ് ശേഷമുള്ളവർക്ക് ഈ ഒറ്റ പാസിനകത്ത് നമുക്ക് ഇതെല്ലാം കാണാം. ചെറിയ സ്നാക്സും ഐറ്റംസ് ഒക്കെ അതിനകത്തുണ്ട്. വർക്കിംഗ് ഡേയിൽ ഉച്ചയ്ക്ക് 2 മണി മുതൽ വൈകിട്ട് 10 മണി വരെയും, അവധി ദിവസം ശനി ഞായർ ദിവസങ്ങളിൽ രാവിലെ 11 മണി മുതൽ രാത്രി 10 മണി വരെയും ഇവിടെ പ്രവർത്തനമുണ്ട്. ഇപ്പോൾ തിരക്കില്ല, ഇന്ന് ഞായറാഴ്ച ആണെങ്കിലും തിരക്കില്ല. പക്ഷേ ആളുകളൊക്കെ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിതിനകത്തെ കാഴ്ചകളൊക്കെ കണ്ടുവരാം. ഓക്കെ, കണ്ട് ഇഷ്ടപ്പെട്ടാലും ഇവിടെ വരുന്നവരെല്ലാം കമന്റ് ചെയ്യുക, കാണുന്നവരും കണ്ട് ഇഷ്ടപ്പെടുന്നവരും അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പം നന്ദി, നമസ്കാരം. അപ്പോൾ വീട്ടിലേക്ക് പോകാം.